എല്ലാ കൂട്ടുകാരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ വിശേഷങ്ങളേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് പണിയാണ്, വേറെ നല്ല കുറച്ച് വെളുത്തുള്ളി അതേപോലെ തന്നെ ചെറിയുള്ളിയും നമ്മുടെ സവോള അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ നന്നാക്കി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് നമ്മുടെ കറി വെക്കാനുള്ളൊരു പരിപാടിയിലാട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല, ഇപ്പോൾ പൊതുവേ നല്ല തണുപ്പാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചാറ്റൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പും കൂടി ഉള്ളൊരു ടൈമിൽ ഇതുപോലെ മഴയും കൂടി പെയ്യുമ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ല തണുപ്പ് തന്നെയായിരിക്കും കേട്ടോ. തണുപ്പിൻ്റെ ശക്തി കുറച്ചുകൂടി എന്താണ് നമ്മുടെ ആവണിക്കുട്ടി ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ അരിയുന്നോണ്ടേ സവോള ആയതുകൊണ്ട് കുറച്ച് നീങ്ങിയിരുന്നു, തൊലി കളയുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് നീങ്ങിയിട്ട് അരിയുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ അവൾ കണ്ണേരിട്ട് ഓടേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവളെ കുറച്ച് നീക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടനിപ്പോൾ പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പന്നി കൊണ്ടുവരാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താ കിട്ടുകയെന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോൾ പന്നി തീർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബീഫോ എന്തെങ്കിലും വാങ്ങി അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്താ അറിയില്ല, ചിലപ്പോൾ പന്നിയായിരിക്കും, ചിലപ്പോൾ ബീഫായിരിക്കും. എന്തിനാണെങ്കിലും നമുക്ക് ഈ ഒരു തക്കാളി അതുപോലെ തന്നെ സവോള അതൊക്കെ എന്തായാലും നോർമലി വേണ്ടതാണ്. അപ്പം എന്തായാലും ഞാൻ ഏട്ടൻ വരുമ്പോഴത്തേനും നന്നാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ കുക്ക് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണല്ലോ. അതേപോലെ തന്നെ നല്ല കാറ്റുകൂടി വീശുന്നുണ്ട് കേട്ടോ. കാറ്റ് വീശുന്നുണ്ടെന്ന് തോന്നുന്നു നല്ല ഫോഴ്സിൽ മഴ പെയ്യുന്നില്ല കേട്ടോ. ചാറി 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 ഇങ്ങനെ നമ്മൾ നന്നായിട്ട് നനയും ആ ഒരു രീതിയിൽ ഇങ്ങനെ പെയ്യുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ പെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു മഴ കിട്ടിയിട്ട് ഇപ്പോൾ കുറേ ആയല്ലോ. പിന്നെ നമ്മുടെ ചെടികൾക്കൊക്കെ ആയാലും ഇങ്ങനെ ഒരു മഴ കിട്ടുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും, നല്ലൊരു ഉഷാറായിട്ട് വരും. നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കുന്നതിന് നമുക്ക് ഇതുപോലെ മഴ പെയ്യുമ്പോൾ ആ ഒരു മണ്ണൊക്കെ നനഞ്ഞ് ചെടികളൊക്കെ നനഞ്ഞ് കുളിക്കുന്ന ആ ഒരു എഫക്റ്റ് നമുക്ക് എത്രയായാലും കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇനിയിപ്പോൾ കൂടി പോയി ഒരു അരമണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നനയ്ക്കും. ഇനി സ്പ്രിംഗ്ലർ വെക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ മാറ്റി മാറ്റിയിട്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് മാറ്റി മാറ്റിയാണല്ലോ വെക്കുന്നത്. പക്ഷേ ഈ ഒരു നനാന്ന് പറയുമ്പോൾ മൊത്തമായിട്ട് ഭൂമി മൊത്തത്തിൽ നനയില്ല. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് വേറെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്നാലും നനയട്ടെ, നന്നായിട്ട് നനയട്ടെ. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് വരുമല്ലോ. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം ഏലത്തിനൊക്കെ നമ്മൾ വളമൊക്കെ കലക്കി ഒഴിച്ചപ്പോൾ നമുക്കൊരു നനയും കൂടി കിട്ടുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാട്ടോ, വേരുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് വരാനൊക്കെ. അപ്പോൾ ഇതാ മഴയും പെയ്യുന്നുണ്ട്. സവോള അത്യാവശ്യം വലുപ്പമുള്ള സവോള കേട്ടോ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാനും അതുപോലെ തന്നെ പൊളിച്ചെടുക്കാനും കുറച്ച് എളുപ്പമാണ്. മറ്റേ ചെറിയ ചെറിയ സവോളയൊക്കെ ആകുമ്പോൾ നമുക്ക് തന്നെ ഭ്രാന്ത് വരും കേട്ടോ, കുറേ നേരം ഇരുന്ന് പൊളിക്കുകയും വേണം. അപ്പം എന്തായാലും നമുക്ക് പെട്ടെന്നൊന്ന് അരിഞ്ഞ് ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാനും കൂടി പറ്റുമല്ലോ. പിന്നെ നമുക്ക് ബീഫ്, ചിക്കൻ അതുപോലത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ എപ്പോഴും കറി വയ്ക്കുന്ന ടൈമിൽ ചെറിയുള്ളി നമുക്ക് എത്രത്തോളം ഇടാൻ പറ്റും അത്രയും ഇടുന്നത് നല്ലതാണ്. സവോളയുടെ ഇത് കുറച്ചിട്ട് ക്വാണ്ടിറ്റി കുറച്ചിട്ട് ചെറിയുള്ളി ഇടുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റിയാണ്, നല്ലതാണല്ലോ, കുറച്ചുകൂടി ഹെൽത്തി ആണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ചെറിയുള്ളിയും കുറച്ച് എടുത്തിട്ടുണ്ടേ. അതേപോലെ തന്നെ ഇപ്പം നമുക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നല്ലോ. അപ്പം നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് പറ്റി വീഡിയോസ് ഇല്ലാതെന്ന് കമൻറ്റിലൂടെ അല്ലാതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഒന്ന് മാറുമ്പോൾ നമുക്ക് അടുത്ത് എന്തെങ്കിലും ആയിട്ട് വരും കേട്ടോ. ഇതിന് മുന്നേ വേറെന്തോ ഇഷ്യൂ ആയിരുന്നു. അതിനുശേഷം നമ്മുടെ ആവണിക്കുട്ടിക്ക് വയ്യാ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അങ്ങനെ കുറേ പെൻഡിങ് ആയി, ഇങ്ങനെ ഓരോന്ന് തടസ്സങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതിന് ശേഷം ഇപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നായിരുന്നു കേട്ടോ. അത് വേറെ നമുക്ക് നെറ്റ് ഇഷ്യൂ ആയിരുന്നു. നമുക്കിവിടെ വൈഫൈ എടുത്തിരിക്കുകയാണ്. നമ്മൾ ചാനൽ തുടങ്ങി 2 മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ വൈഫൈ എടുത്തിട്ട് വേറെ ഒന്നുമല്ല, നമ്മൾ ലോങ് വീഡിയോസാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നെറ്റ് വേണ്ടോ, നെറ്റ് സ്പീഡും വേണം. അതുകൊണ്ട് നമ്മൾ വൈഫൈ എടുത്തു. നമ്മൾ ജിയോ ഫൈബർ ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ആവുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അതിലാണ് നമ്മുടെ വീഡിയോസൊക്കെ എപ്പോഴും അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ നമുക്ക് ഇവിടെ നമ്മളെ ഓടപ്പെട്ടിയുടെ അടുത്ത് തന്നെ ഒമ്മല എന്ന് പറയുന്നത് കേട്ടോ, അടുത്ത സിറ്റിയാണ്. അപ്പോൾ അവിടെ ഉള്ള ടവർ കുറച്ച് ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചൊന്ന് മാറ്റി വെച്ചപ്പോഴത്തേക്കും നമുക്ക് ഇവിടെ എന്താ പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കോൾ ചെയ്യാൻ പോലും റേഞ്ച് ഇല്ലാത്തൊരവസ്ഥയായിട്ട്. പിന്നെ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ, അപ്ലോഡിംഗ് ഒന്നും ഒട്ടും സ്പീഡില്ലാതെ നമ്മൾ ഇടുന്ന വീഡിയോസ് ഒന്നും അപ്ലോഡ് ആവുന്നില്ല, കോൾ പോലും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അങ്ങനെ ആയപ്പോൾ നമ്മൾ വൈഫൈ നമ്മൾ വേറെ സ്ഥലങ്ങളിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന പൊസിഷനിൽ നിന്ന് 2-3 സ്ഥലങ്ങളിലേക്ക് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല കവുങ്ങിൻ്റെയൊക്കെ നല്ല മണ്ടയിലൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 3-4 സ്ഥലങ്ങൾ മാറ്റി മാറ്റി ട്രൈ ചെയ്തിട്ട് പക്ഷേ അവിടെ നിന്നൊന്നും നമുക്കങ്ങനെ ഒരു നെറ്റും അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ വീണ്ടും മാറ്റി സെറ്റ് ചെയ്തു കേട്ടോ. അതായത് നമ്മൾ വാങ്ങിയിട്ടുള്ള വയറിന്ന് ആ ഒരു വയറ് നമുക്ക് എല്ലായിടത്തേക്കും മാറ്റി മാറ്റി സെറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ലോങ് നമുക്ക് കൊണ്ടുപോയി സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം വയറ് ഒരുപാട് നീളമല്ലേ. നമുക്കിവിടെ നമ്മുടെ വീട്ടിൽ തന്നെ ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടാണോ നമ്മൾ വലിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പോസിബിളായിട്ട് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ കിട്ടാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ വേറെ വയറൊക്കെ വാങ്ങി, ഒരു അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ട് വയറൊക്കെ വാങ്ങി നമ്മൾ വേറെ സ്ഥലത്തായിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് അപ്പോൾ നല്ല സ്പീഡായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ തൊട്ടാണോ നമുക്ക് ഇന്നലെ വൈകിട്ടാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞത്. അപ്പോൾ ഇന്നലെ തൊട്ട് നമുക്ക് നെറ്റ് സ്പീഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി എന്തായാലും വേറെ വല്ല പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, അതായത് വേറെ ഒരു തരം പ്രശ്നങ്ങളൊന്നും നമുക്ക് നിലവിലില്ലെങ്കിൽ നമ്മളെന്തായാലും വീഡിയോസായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാണ് പ്രശ്നങ്ങൾ. അതായത് ഓരോന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നോക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെയാണ് വീഡിയോസ് ഇല്ലാത്ത. എന്തായാലും നമ്മളെവിടെ പോയി എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജൊക്കെ അയച്ച് നമ്മളെ കാണാത്തതുകൊണ്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ അതിലൊക്കെ. അപ്പോൾ അത് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ സവോളയൊക്കെ ഇങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും മതി നമുക്ക് സവോള. അതേപോലെ തന്നെ ഇനി കുറച്ച് ചെറിയുള്ളി നമുക്ക് ഒരുപാട് നൈസായിട്ട് അരിയേണ്ട ആവശ്യമില്ല, ചെറിയതാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കീറിയിടുന്നതേ ഉള്ളൂ കേട്ടോ. വലിയതൊക്കെ ആണെങ്കിൽ ഒരു 2-3 അരിയിൽ അരിയുന്നുണ്ട്, അത്രയേ ഉള്ളേ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി എന്തായാലും ഇതാ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് രാവിലെ നമുക്കിത് കഴിക്കാൻ വേണ്ടി ഉപ്മാവായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഉപ്മാവ് കഴിക്കലൊക്കെ കഴിഞ്ഞു. നമ്മുടെ ആവണിക്കുട്ടി ഇത് അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അവളും രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എനിക്ക് തക്കാളി അതുപോലെ തന്നെ പച്ചമുളക് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അരിയാൻ വേണ്ടി. അപ്പോൾ മുളക് പൊടി ഞാൻ ഒരുപാട് ഇടുന്നില്ല കേട്ടോ. എപ്പോഴും നമ്മൾ കുരുമുളക് പൊടി കുറച്ചുകൂടി ഇടുവാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വേറെ ആയിരിക്കും. പച്ചമുളകിനേക്കാളും ടേസ്റ്റ് കുരുമുളക് പൊടിക്കാണ്. അപ്പോൾ നമ്മളിവിടെ അതിൻ്റെ ഫ്ലേവറാട്ടോ നമുക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ നമ്മുടെ പറമ്പിൽ തന്നെ കൃഷി ചെയ്തിട്ടുള്ള നമ്മുടെ ഇവിടെ തന്നെ ഉണക്കി സെറ്റാക്കി എടുത്തുകൊണ്ട് തന്നെ നമുക്ക് നല്ല അടിപൊളി തന്നെയാണ്, നല്ല എരിവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് സെറ്റാക്കണം. എന്തായാലും ഞാൻ കുറച്ചുകൂടി ഉണ്ട് കേട്ടോ ഒന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടി. എന്തായാലും തക്കാളിയും അതുപോലെ തന്നെ എല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റാക്കിയതിന് ശേഷം കാണാം കേട്ടോ.
ഇതാ നമ്മുടെ ചെറിയുള്ളിയും സവോളയും തക്കാളിയും പച്ചമുളകും എല്ലാം നമ്മൾ നൈസായിട്ട് അരിഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് എടുക്കാനുണ്ട്. അപ്പം എന്നാലും അതുകൂടി ഒന്ന് സെറ്റാക്കാം.
നമ്മുടെ അരിയാണുള്ളതെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ട് അപ്പോൾ ഞാൻ ഏട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. പക്ഷേ ഏട്ടൻ ഇത്ര നേരം എത്തിയില്ല കേട്ടോ. എന്തായാലും കുറച്ച് ടൈം എടുക്കുന്ന തോന്നുന്നത്, എന്നാലും ഇത്ര നേരം കണ്ടില്ല കേട്ടോ. അപ്പോൾ നോക്കിയാൽ ചാറ്റൽ മഴ ഇതാ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ കാറ്റിനാണ് കേട്ടോ ഒരു ശമനില്ല കേട്ടോ. നല്ല കാറ്റായിട്ട് വീശി അടിച്ചോണ്ടിരിക്കുന്നത്. ചെറിയ രീതിയിൽ ചാറ്റൽ മഴ എന്നാലും ആ ഒരു ഫോഴ്സ് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടേ. അതേപോലെ തന്നെ ഇങ്ങനെ നല്ല തണുപ്പൊക്കെ ഉള്ള സമയങ്ങളിൽ ഇങ്ങനെ പുറത്തൊക്കെ നടക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ ഗാർഡനിൽ കൂടെയൊക്കെ നടക്കാൻ വേണ്ടി നല്ല രസമല്ലേ. നോക്കി നമ്മുടെ ചെടികൾ മെലസ്റ്റോമിയിലെ പൂക്കളും ഇലയൊക്കെ നന്നായിട്ട് നനഞ്ഞ് കുളിച്ച് നിൽക്കുക കേട്ടോ. നന്നായിട്ട് നമ്മുടെ ചെടികൾ ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിന്ന് കുറച്ച് നേരം ഇനിയിപ്പോൾ എന്തായാലും ചാറ്റൽ മഴ എന്നാലും കുറച്ച് നേരം ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പക്ഷേ കാറ്റ് ഇടയ്ക്കിടയ്ക്ക് വീശുന്നുണ്ട്. അപ്പോൾ കാറ്റ് വീശുന്നതുകൊണ്ട് മഴ അങ്ങനെ പെയ്യില്ലല്ലോ. അപ്പോൾ അതാണ് എന്തായാലും ഇന്ന് നമുക്ക് നനയ്ക്കേണ്ടിയൊന്നും വരില്ല. നോക്കി നമ്മുടെ ആന്തൂറി ആയാലൊക്കെ ഫുള്ള് നല്ല രീതിയിൽ തന്നെ നനഞ്ഞ് കുളിച്ച് നിൽക്കുക കേട്ടോ. ഇത് നല്ല കട്ടിയുണ്ട്. ഈ ഒരു പൂവൊക്കെ ഉണ്ടായിട്ട് നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു 1 മന്ത് ഏകദേശം ആവാനായിട്ട് നോക്കി നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്രഷ് ആയിട്ടാണ് എപ്പോഴും നിൽക്കുന്നത്. അപ്പം എന്തായാലും ഇപ്പോൾ വരുമായിരിക്കും ഏട്ടൻ. അപ്പം നമുക്കിനി എന്തായാലും കുറച്ച് ടൈം കൂടി എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അരിഞ്ഞ് വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് വഴറ്റിട്ട് കേട്ടോ. അപ്പോൾ വഴറ്റും കൂടി ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്. പിന്നെ നമുക്ക് കൊണ്ടുവന്ന് കുക്ക് ചെയ്ത് എല്ലാം കൂടെ ഇട്ട് സെറ്റാക്കാനുള്ളതല്ലേ ഉള്ളൂ. പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് വറുത്ത് സെറ്റാക്കി വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണല്ലോ. അപ്പം ഞാനിപ്പോൾ ഇതാ ഉള്ളിൽ നമ്മുടെ അടുപ്പിൽ ചോറ് വെച്ചിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പുകക്കുള്ളിൽ കൂടെ പുക പോകുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ പുകയും അതേപോലെ തന്നെ നല്ല തണുപ്പും കാറ്റൊക്കെ പാട്ടൊരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഡയാനെ ഞാൻ രാവിലെ ഫുഡൊക്കെ കൊടുത്ത് അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അളവ് മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറേ നേരം അങ്ങ് അഴിച്ചു വിട്ടില്ല കേട്ടോ. കാരണം ചെറിയൊരു മഴ പെയ്താലും മതി നമുക്കിവിടെ അട്ടയുണ്ടാവും കേട്ടോ. അതുകൊണ്ട് നേരെ ഇതാ ഫുഡ് കഴിച്ചിട്ട് ആളിതാ ആളുടെ കൂട്ടി കയറി കിടക്കുന്നുണ്ടേ. എന്താ വേണ്ട വേണ്ട, അവിടെ കിടന്നോ അവിടെ കിടന്നോ. ഒരുപാട് ലോകത്തിന് പോയാൽ കൂടെ വരും കേട്ടോ. അപ്പം എന്തായാലും അവളവിടെ കിടക്കട്ടെ. അപ്പം നമുക്ക് നേരെ ഉള്ളിലേക്ക് പോകട്ടെ. കാരണം നല്ല തണുപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ഒരു നല്ല തണുപ്പുള്ളതുകൊണ്ട് തന്നെ പ്രകൃതി ഒരുപാട് ആസ്വദിച്ച് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ നമുക്ക് വീഡിയോസും ഉണ്ടാവില്ല. നാളെ ഞാൻ ചിലപ്പോൾ പുറത്തിറങ്ങില്ല കേട്ടോ. കാരണം ഈ ഒരു ക്ലൈമറ്റിന് പെട്ടെന്ന് നമുക്ക് അസുഖങ്ങളൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് തന്നെ പതുക്കെ ഒന്ന് ഉള്ളിക്കട്ടെ. മാത്രമല്ല എൻ്റെ കുട്ടിക്കുറുമയുണ്ടല്ലോ, ഞാൻ പുറത്തിറങ്ങാൻ കാത്തിരിക്കട്ടെ. ഇപ്പം എന്തായാലും വേറെന്തോ പരിപാടിയിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഇറങ്ങിയത് കണ്ടിട്ടാട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ പുറകെ ചാടി ഇറങ്ങുന്നതായിട്ടുണ്ടല്ലോ അവളവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്നാലും പോയിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും ചതയ്ക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തുള്ളൊരു വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചു തന്നിട്ട് പോയതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും ചതയ്ക്കാം. അതേപോലെ തന്നെ ഗൈസ് നമ്മുടെ ഈ ഒരു ലൈറ്റ് നോക്കി നല്ല കളർഫുള്ളാട്ടോ. നമ്മൾ ക്രിസ്മസിൻ്റെ ഒക്കെ ആ ഒരു ടൈമിൽ വാങ്ങിയ കേട്ടോ. ഇതിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവണിക്കുട്ടി ഇവിടെ ഈ ഒരു ലൈറ്റിൻ്റെ എഫക്റ്റിൽ കുറേ നേരം ഡാൻസ് ഒക്കെ കളിക്കട്ടോ. നമ്മൾ ടി വിയിൽ നല്ല പാട്ടൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ ആൾ ഈ ഒരു എഫക്റ്റിൽ നന്നായിട്ട് ഡാൻസ് കളിക്കട്ടോ. കളിക്കുവാണോ? കളിക്ക് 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 ഗൈസ് കാണിച്ചു കൊടുക്ക്. ഡാൻസ് കളിക്കുന്ന പറഞ്ഞപ്പോൾ ഒരു ഷോ ഇറക്കലാണേ. കഴിഞ്ഞോ ഡാൻസ് കഴിഞ്ഞോ? ഈ ഒരു ബൾബ് മാത്രമായിട്ട് രാത്രി ഇട്ട് കഴിഞ്ഞാൽ നല്ല പവറും ഉണ്ട്. അതേപോലെ തന്നെ നല്ലൊരു കളർഫുൾ ആയിട്ടൊരു വൈബ് തന്നെ ആയിരിക്കും കേട്ടോ. ഞാൻ എല്ലാ ലൈറ്റും ഒന്ന് ഓഫാക്കിയിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഈ ഒരു ലൈറ്റ് മാത്രം ഇട്ട് കഴിഞ്ഞുള്ളൊരു എഫക്റ്റ്. കളിക്ക് കളിക്ക്, അവിടെ ഒരാൾ കളി തുടങ്ങിയിട്ടുണ്ടേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിയല്ലേ, നേരെ ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുത്തേ ഗൈസിന്. ഒളിച്ചോ അവളിക്കുട്ടി? ഒളിച്ചു.
നമ്മളിത് ആദ്യം സിറ്റ് ഔട്ടിൽ കുറേ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഉള്ളിലേക്ക് ഇട്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ആവണിക്കുട്ടിക്ക് രാത്രി ഡാൻസ് കളിക്കണം. ഇതിട്ടായി കഴിഞ്ഞാൽ അവളങ്ങനെ പുറത്തൊന്നും ഇറങ്ങില്ല. അപ്പോൾ ചില സമയത്ത് ഒരു ഇത് ഭ്രാന്ത് കയറി കഴിഞ്ഞാൽ അവൾ കുറേ നേരം ഡാൻസ് കളിക്കും കേട്ടോ. പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് നല്ല അടിച്ചുപൊളി പാട്ടൊക്കെ വേണ്ട, നല്ല കളിക്കുള്ള ആള്. കളിക്കുന്നില്ല, ഗൈസിന് കാണിച്ചു കൊടുക്കുന്നില്ല, ഡാൻസ് ഒന്നുമില്ല. ഇവിടെ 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 വേറെന്തോ മൈൻഡിലിരിക്കുക. അതുകൊണ്ട് ഇന്ന് അവളുടെ ഡാൻസ് ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. എന്നാലും നമുക്ക് നമ്മുടെ ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ഗൈസ്, അപ്പോൾ അടുപ്പിൽ നമ്മുടെ ചോറാട്ടോ. അപ്പോൾ ചോറ് ഏകദേശം വേവാനായിട്ടുണ്ട്. എന്താ അവസ്ഥ ഒന്ന് നോക്കട്ടെ. മൺകലത്തിലാട്ടോ നമ്മളൊന്ന് ചോറ് വെച്ചിട്ടുള്ളത്. ഒരു മുക്കാൽ വേവായിട്ട് രണ്ട് തലയും കൂടി തിളച്ചാൽ നമ്മുടെ ചോറ് നമുക്ക് വാർക്കാം കേട്ടോ. പിന്നെ തീയാണെങ്കിൽ നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് വിറകൊന്നും വെച്ച് കൊടുത്തില്ല, കാരണം നല്ല രീതിയിൽ കനലുണ്ട് കേട്ടോ. ഒരാൾ ചട്ടിയൊക്കെ അമർത്തി ഇതാ തലയിൽ വെച്ചിരിക്കുവാണ്. എന്നിട്ട് കറി വെക്കാനുള്ള പരിപാടി കേട്ടോ. ഇതിനകത്ത് സബോളയും ചെറുള്ളി അരിഞ്ഞത് എല്ലാ സബോള വാങ്ങിക്കൊണ്ടിട്ട് ആളുകൾ താഴെ ഇരുന്നിട്ട് ഭയങ്കര കുക്കിംഗ് ആയിരുന്നു കേട്ടോ. ഞാനൊരു വിധത്തിൽ വാങ്ങി വെച്ചിരിക്കുവാണേ. പിന്നെ ഇതാ നല്ല കനലുള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് വിറക് വെച്ചിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു അടുപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ ചൂടായി കഴിയുമ്പോൾ നല്ല കനലായിരിക്കും കേട്ടോ. പിന്നെ വിറക് നല്ലതായതുകൊണ്ട് വെച്ച് കൊടുത്തപ്പോൾ ചില വിറകൊക്കെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആളി തീരും. അപ്പോൾ ഈ വിറക് നല്ല വിറകായിരുന്നു. അപ്പോൾ എന്തായാലും നന്നായിട്ട് തീ കത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് ഏകദേശം ഇപ്പോൾ ആവാനായി. നമുക്ക് എന്തായാലും ചോറ് ഇറക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ കറി ഈ അടുപ്പിൽ തന്നെ വെക്കാം. അപ്പോൾ വിറകടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. മാത്രമല്ല ഇപ്പം ഇന്നാണ് നമുക്ക് മഴ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ വൈകിട്ട് തന്നെ ഈ ഒരു നമ്മുടെ ഈ ഒരു വിറക് വെക്കുന്ന ഈ ഭാഗത്താണ് നമ്മൾ വിറക് വെക്കാറ്. അതായത് നമ്മൾ ഇവിടെ തീ കത്തിക്കുമ്പോൾ അടിയിൽ നല്ല ചൂട് കിട്ടും. അപ്പോൾ വിറക് രാവിലെ ആകുമ്പോൾ നല്ല ചൂടായി കിടക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഫുള്ള് അടുക്കിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ മഴ പെയ്തുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ വലിയ സീനില്ലാന്ന് പറയാം കേട്ടോ. അത്യാവശ്യം വിറകുണ്ട് കേട്ടോ ഇതിൻ്റെ അടിയിൽ. പിന്നെ നമ്മൾ ഇത് തന്നെയാണ് കൂടുതലും കുക്കിങ് ഫുള്ള് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിറകിനും അത്യാവശ്യം ചിലവുണ്ട് കേട്ടോ. അപ്പോൾ ചോറിന് എന്തായാലും രണ്ട് തളയും കൂടി തിളച്ച് നമുക്ക് വാർക്കാം. അതിന് ശേഷം നമുക്ക് എന്തായാലും കറി കാണിച്ചു കൊടുക്കുവാണോ പൈസ. അപ്പോൾ ഇതാ കറി അവള് വെച്ചു എന്നാട്ടോ പറയണത്. വെച്ച് കഴിഞ്ഞോ? ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുവാണോ? ഇങ്ങനെയാണോ കറി ഉണ്ടാക്കുന്നേ? പൊടിയൊന്നും വേണ്ട ഇനി. കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇതൊരു സ്പെഷ്യൽ കുക്കിംഗ് ആണല്ലോ. പൊടി വേണോ? പൊടി ഇട്ട് തരാം. ഗൈസ്, അങ്ങനെ 5 മിനിറ്റ് പോലും എടുത്തില്ല കേട്ടോ. അപ്പത്തേനും നമ്മുടെ ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്തിട്ടുണ്ടേ. നമുക്ക് ചോറൊന്ന് വാർക്കാം കേട്ടോ. അതേപോലെ തന്നെ ചോറ് ഇറക്കുമ്പോഴത്തേനും നല്ല തീയാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിതാ നമ്മുടെ മൺചട്ടിലാട്ടൊന്ന് കറി വെക്കാൻ വേണ്ടി പോണത്. ചട്ടിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ടേ. കറി ഉള്ളൊക്കെ നല്ല കട്ടിയുള്ളൊരു ചട്ടിയാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആവണിക്കുട്ടി ഇവിടുന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി എടുത്തോ ഗൈസ്. അപ്പൊ ആവണിക്കുട്ടീനെ ഇവിടെ ഇരുത്തിയിട്ട് ഞാൻ ചോറ് വാർക്കുന്നുണ്ടെങ്കിൽ സേഫ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളവിടെ ഇരുത്തിയിട്ടുള്ളത്. വെള്ളമൊന്നും ആട്ടോ അങ്ങോട്ടേക്കൊന്നും പോവില്ല കേട്ടോ.
ആർക്കെങ്കിലും അങ്ങനത്തെ ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു എന്നുള്ളൂ. അതിവിടെ നല്ല കുക്കിങ്ങിലാണ്. നമുക്ക് ഒരു ഗ്ലാസ് വെച്ച് കൊടുക്കാം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവൾ കുട്ടി അമ്മയ്ക്ക് ഒരു ഗ്ലാസ് എടുത്തു തരുമോ? ഓ, എന്നാ പിന്നെ ഞാൻ നിന്റെ അടുത്ത് പറയില്ലല്ലോ, അവളവിടെ കയറി ഇരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് ഗ്ലാസ് എടുക്കാൻ പോയിട്ട് ഗ്ലാസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സേഫായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ, പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ കുറേ കഴിഞ്ഞിട്ടൊരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേന് വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നിട്ടുണ്ടാവും. പിന്നെ ഞാൻ കുടഞ്ഞ് അങ്ങനെ വെക്കാറുണ്ട്. പിന്നെ മൺകലത്തിൽ തണുപ്പുള്ള ടൈമിലൊക്കെ ചോറ് വെക്കുകയാണെങ്കിൽ ചോറ് കുറേ നേരത്തിന് ചൂടുണ്ടാവും കേട്ടോ. മൺകലം അങ്ങനെയാണല്ലോ, ചൂട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ചൂട് കുറേ നേരത്തിന് ഉണ്ടാവുമല്ലോ. ഞാൻ എന്തായാലും ചോറ് വാർക്കൽ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചോറ് ഇങ്ങോട്ടേക്ക് കുറച്ച് കയറ്റി വെക്കാം. വെള്ളമൊക്കെ പോട്ടെ, അപ്പത്തേനും നമ്മുടെ കറി ഒന്ന് സെറ്റാക്കാം. മൺചട്ടി ചൂട് പതുക്കെ പൂളും, അതേപോലെ തന്നെ ചൂട് പിടിക്കാനും നല്ല ടൈം എടുക്കുമല്ലോ. അപ്പോൾ നമ്മുടെ കറി വെച്ച് കഴിഞ്ഞോ? കഴിഞ്ഞില്ലേ? പിന്നെ എന്തായിരുന്നു ഇവിടെ നേരം പരിപാടി? ഇവളുടെ പരീക്ഷണ വസ്തു ഞാനാണ് ഗൈസ്. അപ്പോൾ ഓരോന്നൊക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്താട്ടോ കൊണ്ട് തരുന്നത്. അപ്പോൾ ഇതിപ്പോൾ അവളുടെ കറിയാട്ടോ, ചെറിയുള്ളിയാണ്. ഇത് എന്ത് കറിയാ? പിന്നെ ഒന്ന് ആലോചിക്കട്ടെ, പിന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. ആ, എന്ത് കറിയാ? ഇഞ്ചിക്കറിയാ? ഇഞ്ചി നിനക്ക് ഇഷ്ടമില്ലാത്ത സാധനമല്ലേ, അതാണ് അമ്മയ്ക്ക് തരുന്നേ. എനിക്ക് വേണ്ട, വാവ കഴിച്ചോ, അമ്മയ്ക്ക് വേണ്ട. അയ്യേ ചീച്ചി, ഇഞ്ചി ചീച്ചിയല്ലേ, ഇഞ്ചി ചീച്ചിയാണ്. ഇഞ്ചി നമ്മുടെ അടുത്ത് പോലും കഴിക്കണ്ടെന്ന് പറഞ്ഞോ. ഇഞ്ചി അവൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കറിയിൽ നിന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെയും കഴിക്കാൻ സമ്മതിക്കില്ല, അവൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടേ. ചട്ടി നന്നായിട്ട് ചൂടാവട്ടെ. അതിന് ശേഷം നമുക്ക് നമ്മുടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പിലാണെങ്കിൽ പൊട്ടിച്ച് തീർന്നിരിക്കും കേട്ടോ. എന്നാലും നമുക്കിനി കറിയിലേക്ക് കറിവേപ്പില വേണം. അപ്പം എന്നാലും നമുക്ക് കറിവേപ്പില ഒന്ന് എടുക്കാൻ വേണ്ടി പോകാം. അപ്പോൾ മഴ ചാറ്റിലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം തെന്നലുണ്ടാവും കേട്ടോ. എന്നാലും നമുക്ക് ശ്രദ്ധിച്ചൊന്ന് ഇറങ്ങി നമുക്ക് രണ്ട് രണ്ട് കറിവേപ്പില ഒന്ന് എടുക്കാം. ഞാൻ അത്യാവശ്യത്തിന് വേണ്ടത് മാത്രമേ എടുക്കാറുണ്ടോ. നമുക്കിവിടെ അടുത്ത് തന്നെ മരമുള്ളതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് അത് പൊട്ടിച്ചെടുക്കാറുണ്ട്. നേരത്തെ കൊണ്ടുവച്ച് വാടിച്ച് കളയും വേണ്ട. പിന്നെ ഇവിടെ അടുത്തുണ്ടല്ലോ, നമുക്ക് പിന്നെയും പോകണ്ടല്ലോ. അപ്പോൾ മഴ ഇപ്പോൾ പെയ്യുന്ന പ്രതീക്ഷയില്ല, എന്നാലും നമുക്ക് കുഴപ്പമില്ല. ചെറിയ ചാറ്റിൽ ഇപ്പോഴും ഉണ്ട്. നമുക്ക് അവിടെ പോയി കറിവേപ്പില പൊട്ടിച്ചിട്ട് വരാം. അപ്പോൾ ഒരുപാട് ദൂരേക്കൊന്നും പോകണ്ട കേട്ടോ, പക്ഷെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ചിറങ്ങണമെന്ന് മാത്രം. ഇതൊരു ചെറിയൊരു ചെടിയാണേ, തൊട്ടടുത്ത് തന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. രണ്ടെണ്ണം കേട്ടോ അങ്ങനെയുള്ളത്. ഇവിടെ കറിവേപ്പിലൊക്കെ നനഞ്ഞ് കുളിച്ച് നിൽക്കുക കേട്ടോ. നമുക്ക് എന്തായാലും രണ്ട് തണ്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഒരുപാട് വേണ്ട, നമുക്ക് കുറച്ച് മതിയല്ലോ.
നമ്മൾ കറിവേപ്പിലൊക്കെ പൊട്ടിച്ച് വന്നപ്പോഴത്തേനും നമ്മളിത് അവിടെ അടുപ്പിൽ നമ്മുടെ എണ്ണയൊക്കെ ചൂടാൻ വെച്ചിട്ടാണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള നമ്മുടെ ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മളിതാ നമ്മുടെ ചെറിയുള്ളി തക്കാളിയല്ല എന്താ സവോളയും കൂടി നൈസായിട്ട് അരിഞ്ഞ് വെച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പുകൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് വരുമല്ലോ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മൾ കീറി വെച്ചിട്ടുള്ള നമ്മുടെ പച്ചമുളക് ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കാം. എന്തോ ഇനി വേണം, ഇനി വേണം. ഞാനേ വെളുത്തുള്ളി ഇഞ്ചി ശരിയാക്കി വെച്ചപ്പോൾ വെളുത്തുള്ളി കുറച്ച് കുറഞ്ഞു പോയിട്ട് അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടിനെ വെളുത്തുള്ളി പൊളിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുവാണ്. ആളിതാ പൊളിച്ചൊക്കെ തരുന്നുണ്ട് കേട്ടോ. നേരെ തോലൊക്കെ കളയണേ. നമുക്ക് ഈ ഗ്യാസിലൊക്കെ വെച്ച് കുക്ക് ചെയ്യുന്നതിനേക്കാളും പെട്ടെന്ന് തന്നെ ആവും നമുക്ക് ഇതുപോലെ വിറകടുപ്പിലൊക്കെ കുക്ക് ചെയ്താൽ. കാരണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് കനലും ഉണ്ടാവും. പിന്നെ നമ്മൾ രണ്ട് വിറക് മാത്രം വെച്ചാൽ മതി കേട്ടോ. ആ ഒരു ചൂടി കിടന്ന് പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോളും. ഇപ്പം തന്നെ നോക്കുക, ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. ഇപ്പം തന്നെ നോക്ക് കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ചൂടൊന്ന് കയറിയപ്പോഴത്തേനും. ആ thank you. അപ്പോൾ ആളെ പൊളിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആളിതാ പറഞ്ഞ കാര്യം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയുടെ തോലൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹായ്, അമ്മയ്ക്ക് സഹായി വന്നല്ലോ. രണ്ടെണ്ണം കൂടി വേണം. പൊളിക്കോ? പൊളിക്കി, പെട്ടെന്ന് പെട്ടെന്ന് പൊളിക്കി. അപ്പം ഇങ്ങനെ നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ള സവോളയും ചെറിയുള്ളിയും അതേപോലെ തന്നെ നമ്മുടെ പച്ചമുളകൊക്കെ ഉണ്ട്. അതൊക്കെ നന്നായിട്ട് വഴന്ന് നല്ല അടിപൊളിയായിട്ട് വരട്ടിട്ട് അതിന് ശേഷം നമുക്ക് നമ്മുടെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതും പിന്നെ പൊടികളൊക്കെ ഇട്ട് ഒന്ന് നമ്മുടെ കറിയൊക്കെ ഒന്ന് നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി എടുക്കാം. നമ്മുടെ സവോള നല്ല രീതിക്ക് തന്നെ വഴന്ന് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ ഒന്ന് മാറി
ഈ ഒരു ലെവലിലായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു 2-3 നമ്മുടെ കറുകപ്പട്ടയുടെ ചെറിയ പീസും അതേപോലെ തന്നെ ഒരു 3 ഗ്രാമ്പും ഒരു കുറച്ച് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു ബേ ലീഫും. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
നമ്മുടെ സവോള വഴന്ന അവസ്ഥയ്ക്ക് നമുക്കിതിലേക്ക് ഇനി തക്കാളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കാം. രണ്ടാവി വരുമ്പോഴത്തേക്കും നമ്മുടെ തക്കാളിയുടെ കാര്യത്തിൽ തീരുമാനമാവും. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് നമ്മുടെ ആ ഒരു സവോളയായിട്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ആവും. അത് ആ ഒരു ടൈമിൽ വേണം നമ്മുടെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ടങ്ങ് പേസ്റ്റ് പോലെ അങ്ങ് അരച്ചിട്ടില്ല, എന്നാൽ നന്നായിട്ട് അങ്ങ് ചതച്ചിട്ടുള്ളൂ കേട്ടോ. ആ ലെവലിലാണ് ഞാനിപ്പോൾ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. തീർന്നേ. നമ്മുടെ ആവനിക്കുട്ടി ഇതിൻ്റെ ഇടയിലേ ആപ്പിൾ മുറിച്ച് കഴിക്കില്ലായിരുന്നു കേട്ടോ. കഴിച്ചു കഴിഞ്ഞോ? തീർന്നേന്ന് പറ, തീർന്നു എന്ന് പറ. മിടുക്കി. ഇനി വേണോ? അപ്പം ഞാൻ അവൾക്ക് ആപ്പിൾ മുറിച്ച് കൊടുക്കട്ടെ. അപ്പം എന്തായാലും ഒരു 2 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഒരു കൂട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റാവും. അതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഒന്ന് വറുത്ത് ഇട്ട് കൊടുക്കാം. വറുത്തിട്ടുവാണെങ്കിൽ നല്ല കളറും കൂടി കിട്ടും. നമ്മുടെ കറിയൊക്കെ ലാസ്റ്റ് ഫൈനലി ഇറക്കുന്ന ഒരു ടൈമിൽ നല്ല കളർ കിട്ടും. ഇത് നല്ല രീതിയിൽ കത്തുന്നോണ്ട് നമ്മൾ കത്തി വേണ്ട, കത്തി എടുത്ത് വെച്ച് അമ്മയുടെ അടുത്ത് അടി കിട്ടുവേ. ഇത് നല്ല രീതിയിൽ കത്തുന്നോണ്ട് നമ്മൾ ശ്രദ്ധ എങ്ങാനും തെറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു ആപ്പിൾ എന്തായാലും ഒരു കഷ്ണം മുറിച്ച് കൊടുക്കട്ടെ. അതിന് ശേഷം നമുക്ക് എന്തായാലും നന്നായിട്ട് ഇളക്കാം. ഈ വിറക് നമുക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് വലിച്ചു വെച്ചിട്ടുണ്ട്. ആപ്പിൾ വേണമെന്ന് ചോദിച്ചേ ഗൈസിന്. ആപ്പിൾ വേണോന്ന് ചോദിക്കും. ആപ്പിൾ വേണോന്ന് അവിടെ നോക്കി ചോദിക്കേ. ആപ്പിൾ വേണോ? വേണ്ടാന്ന് അതിന് പറഞ്ഞില്ലല്ലോ. വേണോന്ന് ചോദിക്കും, അപ്പോഴല്ലേ വേണോ വേണ്ടെന്ന് പറയുള്ളൂ. ആപ്പിൾ വേണോ ചോദിക്കേ. വാവിക്ക് വേണോ? വേണ്ട. വാവിക്ക് വേണ്ട, വേണ്ട. കഴിച്ചോ കഴിച്ചോ. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി എന്തായാലും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കട്ടെ. എന്തോ ഇല്ല ഇല്ല, തവി വേണ്ട വേണ്ട, നീ ഇളക്കണ്ട. നല്ല ചൂടായിട്ടുണ്ട് അടുപ്പൊക്കെ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. എന്തായാലും ഇഞ്ചി വെളുത്തുള്ളി പെട്ടെന്ന് തന്നെ സെറ്റ് ആവുമല്ലോ. അതായത് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇളക്കിയതിന് ശേഷം നമ്മൾ പൊടികളൊക്കെ ഒന്ന് എടുക്കട്ടെ. പൊടിയൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്തോ കൈ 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 കൈ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അമ്മ ഇട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ട് തന്നെ അതിലേക്ക് പിടിച്ചതാ ഈ ഒരു ലെവലിലായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ പൊടികളൊന്നും ഇട്ട് കൊടുത്തിട്ട് നല്ല അടിപൊളി മണമാണ് വരുന്നത്. ഇങ്ങോട്ട് വന്നാ തീ ചൂട്. ഇറക്കട്ടെ ഞാൻ താഴെ? വേണ്ടല്ല മണം. ഞാൻ ഇപ്പൊ ഇറക്കൂട്ടോ, വടിയെടുക്കണോ? ഇവിടെ വാ. ഞങ്ങൾ ഇനി അപ്പാപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് കാണാന്ന് പറ. ടാറ്റാ പറ, ടാറ്റാ പറ, ബൈ. ഒരു ഉമ്മ കൊടുക്കുവോ? ഉമ്മ ചായ കുടിച്ചോ? ഒതുക്കി കുടിച്ചോ? അപ്പൊ അപ്പു കഴിച്ചോ? നമുക്ക് അംഗൻവാടി പോണ്ടേ നാളെ തൊട്ട്? അതെന്താ അംഗൻവാടി പോണ്ട? അതെന്താ അംഗൻവാടി പോണ്ടാത്തെ? കാരണം പറഞ്ഞു കൊടുത്തേ. കാരണം എന്താന്ന് പറഞ്ഞു കൊടുക്ക് കേസിന്. എന്താ അംഗൻവാടി പോണ്ടാത്തെ? 1 2 പഠിക്കണ്ടേ? വേണ്ടേ? 1 2 അറിയോ? ഒന്ന് ചൊല്ലി കാണിച്ചു കൊടുത്തേ. ഒന്നേ നമുക്ക് 1 2 5 വരെ കറക്റ്റായിട്ട് അറിയട്ടോ. 10 വരെ ഞങ്ങൾ പഠിച്ചിട്ട് 10 വരെ ഞങ്ങൾ പക്ഷെ കോപ്രായം കാണിച്ചിട്ട് ചിലപ്പോൾ ഞങ്ങൾ ചൊല്ലിയൊന്നും കേൾപ്പിക്കാറില്ല. അപ്പോൾ എന്തായാലും കറിയൊന്ന് സെറ്റ് ആവട്ടെ, അതിന് ശേഷം കാണാം. അത്യാവശ്യം പുകയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതിന് ശേഷം കാണാം. ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പ്രതീക്ഷ സംഭവം തന്നെയാണ് ഏട്ടൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പന്നി തന്നെയാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ടാണ് ഞാനത് ചട്ടി ഒന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ നമ്മുടെ മൺകലത്തിലാണല്ലോ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ചട്ടി മാറ്റിയിട്ട് ഞാനിപ്പോൾ അതിൽ വയ്ക്കുമ്പോൾ നമുക്ക് ഇളക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. കാരണം അതിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാനത് ചട്ടി ഒന്ന് മാറ്റി കുറച്ച് വലിയ ചട്ടിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തീ കത്താണ്. ഇവിടെ നിൽക്കുമ്പോഴത്തേനും ഫുള്ള് എന്താ പറയുക, നന്നായിട്ട് ചുട്ട് പൊള്ളുന്ന രീതിയാണ്. ഇവിടെ നമുക്ക് കൈ വെക്കാൻ പറ്റില്ല. ഇവിടുന്ന് ഇവിടെ അത്യാവശ്യം ചൂടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ പൊള്ളുന്നൊരു ചൂടായിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കറി ഒന്ന് സെറ്റാവട്ടെ. ഇനി
ഈ ഒരു ചട്ടിയിലേക്കാണ് ഞാനിപ്പോൾ മാറ്റിയിട്ടുള്ളത്. ഇതാകുമ്പോൾ നമുക്ക് ഇളക്കാനും പറ്റും, നമുക്ക് ചാറാണെങ്കിലും എത്ര വേണമെങ്കിലും സെറ്റാക്കാം. അപ്പോൾ ഇതാകുമ്പോൾ കറക്റ്റാട്ടോ. നന്നായിട്ട് വെട്ടി തിളച്ചുകൊണ്ടിരിക്കട്ടോ. ആ ഒരു ആവിയിൽ കയറിയിട്ട് നമുക്കൊന്നും കാണാൻ പോലും പറ്റില്ല, അത്രയും നന്നായിട്ടോ ആവി കയറിക്കൊണ്ടിരിക്കുന്നത്. അതാ വേവട്ടെ, വെന്തതിന് ശേഷം നമുക്കിനി ലാസ്റ്റ് കാണാം.
ഏതാ ഗൈസ്, നമ്മുടെ പന്നിയിറച്ചി നല്ല അടിപൊളിയായിട്ട് കുക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുക്കാൽ വേവ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ചാറൊക്കെ നന്നായിട്ട് വറ്റിച്ച് ഞാനൊരു റോസ്റ്റ് പോലെ കേട്ടോ അപ്പോൾ എടുത്തിട്ടുള്ളത് കൊണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ ഞാൻ നോക്കിയായിരുന്നു, ഉപ്പും എരിവും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. പിന്നെ അത്യാവശ്യം നല്ല ഇത്തരം നെയ്യുള്ളൊരു പന്നിയാട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അതായത് റോസ്റ്റിൻ്റെ കളറിലൊക്കെ, അതായത് നല്ല ഇത്തരം ബ്രൗൺ കളറായിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റിന് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇടാൻ വേണ്ടി പോകുന്നത് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടി ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങുമ്പോൾ നല്ലൊരു കിടിലൻ ടേസ്റ്റിനായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ആയിരിക്കുന്നത് ഞാൻ അരിഞ്ഞിടുവാണ്.
നല്ലൊരു മണമായിട്ടുണ്ട് കേട്ടോ ഇവിടെ മൊത്തത്തിൽ. പിന്നെ പുറത്താണെങ്കിൽ നല്ല തണുപ്പ്. ഞാനിപ്പോൾ കനൽ മാത്രമാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അതായത് വിറക് ഫുള്ളെടുത്ത് മാറ്റിയിരിക്കുകയാണ്. വിറക് വെക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് ചൂടായിട്ട് ഇപ്പം നമുക്ക് എന്തായാലും കനൽ തന്നെ ധാരാളം കേട്ടോ, പെട്ടെന്ന് സെറ്റായിക്കോളും. അപ്പോൾ നോക്കി നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം തന്നെയാണല്ലോ നമ്മുടെ പുതിനയിലയും അതേപോലെ തന്നെ നമ്മുടെ മല്ലിയിലേക്ക് ഇട്ട് കൊടുത്തല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് നല്ല രീതി തന്നെ വരുന്നുണ്ട്. എന്താ ആവണിക്കുട്ടി ഇതാ വരാം വരാം, അമ്മ വരാം, അമ്മ വരാം, അമ്മ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ കൈസിന്. ഇപ്പൊ വരാം കേട്ടോ. നോക്കി നല്ല രീതിയിൽ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. എന്താ വേണ്ടേ? എടുക്കണോ? എടുക്കാം, എടുക്കാം, അമ്മ എടുക്കാം. അപ്പൊ എന്തായാലും ഒരു കനലിൽ കിടന്നൊരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് കുക്കാം. അവിടെ നിന്ന് അടച്ചു വെക്കട്ടെ. ഇനി 3 പേരും എന്തായാലും കറക്റ്റ് ടൈമിന് എത്തിയിട്ടുണ്ട് കേട്ടോ. 3 പേരുടെ വരി വരിക്ക് നിൽക്കുക കേട്ടോ. ഇത് കഴിക്കാനുള്ള വെയിറ്റിങ്ങിലാന്ന് തോന്നുന്നു. പൊതുവേ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവര് ഉള്ളിൽ കൂടെ തന്നെയാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി മറിഞ്ഞുകൊണ്ട്. ഇനിയിപ്പം ഇന്ന് ഇനി പറയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇന്ന് ഇവിടെ തന്നെ ആയിരിക്കും. ഇനി ഇവരെ ഇവിടുന്ന് ഓടിച്ചാൽ പോലും പോവില്ല കേട്ടോ. കുറിഞ്ഞി വാ, എന്താ ബാ, എന്താ വേണ്ടേ? വെള്ളമില്ല, വെള്ളമൊക്കെ പോയി ഗൈസ്. അപ്പോൾ മഴയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവണിക്കുട്ടിക്ക് ഇവിടെ ഞാൻ കുറച്ച് നേരത്തെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കുലുക്കിയപ്പോൾ കുറേ വെള്ളം ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കൊല കൊലയായിട്ട് ഇങ്ങനെ വീഴുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒന്ന് കുലുക്കിയിട്ട് വെള്ളം കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ മഴ പോയിട്ടൊരു 10 മിനിറ്റ്, പത്തല്ല ഒരു 15 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതൊന്ന് കുറേ കുലുക്കി കുലുക്കിയിട്ട് ഇപ്പോൾ വെള്ളമൊന്നും ഇതിൽ വരുന്നില്ല കേട്ടോ. അതേപോലെ തന്നെ നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല കുട്ടും തണുപ്പായിട്ട് നല്ല തണുത്ത കാറ്റും ഉണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വെയിലൊന്നും പ്രതീക്ഷിക്കുന്നില്ല, കാരണം ഫുള്ളൊരു മൂടിയ ഒരു അന്തരീക്ഷമായിട്ടുണ്ട് കേട്ടോ. എന്താ പറയണേ, കിളികളൊക്കെ ദാ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കിളികളുണ്ട്. നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ കാണാനും പറ്റുന്നുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് എത്രത്തോളം കേൾക്കുന്നുണ്ട് പറഞ്ഞാലും നല്ല രീതിയിൽ തന്നെ കിളികളും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മുടെ കുക്കിംഗ് പരിപാടികൾ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഡയാനയുടെ കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട്, അതേപോലെ തന്നെ എനിക്ക് ആവണിക്കുട്ടിനെ ഒന്ന് കുളിപ്പിക്കണം, എനിക്കും കുളിക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ നമ്മുടെ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനെന്ന് പറ, ലൈക്ക് ചെയ്യണമെന്ന് പറ, ലൈക്ക് ചെയ്യണേ, വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി കണ്ടതിന് ശേഷം വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പം തന്നെ നമുക്ക് നെക്സ്റ്റ് വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കാണാം.